ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെണ്ടയ്ക്ക തീയലിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയാതെ വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ ഞാൻ ഇവിടെ ഒരു 10 വെണ്ടയ്ക്ക എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് കഴുകി തുടച്ചെടുത്തതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ സാമ്പാറിനൊക്കെ കട്ട് ചെയ്തെടുക്കുന്ന കഷ്ണത്തിനേക്കാൾ കുറച്ചുകൂടെ ചെറുതായിട്ട് എടുക്കാം കേട്ടോ. അതിനുശേഷം ഇതിലോട്ടൊരു പച്ചമുളകും കൂടെ ചേർത്ത് മാറ്റി വയ്ക്കുക. ഇനി നമുക്കിതിലോട്ടുള്ള അരപ്പ് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു പാനിലോട്ട് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 1 കപ്പ് അളവിൽ ചെറിയ നാളികേരം കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്. അപ്പോൾ ഞാനിവിടെ 2 ഇല കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ 2 ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് നല്ലപോലെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ലപോലെ ഗോൾഡൻ ഷെയ്ഡാവുന്ന രീതിക്ക് ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ കരിഞ്ഞ് പോവാതെ വേണം വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നാളികേരം അത്യാവശ്യം നല്ല പോലെ ഒന്ന് മൂത്ത് വരുന്ന ഈ ഒരു ടൈമിൽ നമുക്കിതിലോട്ടുള്ള പൊടികളൊന്ന് ചേർത്ത് കൊടുക്കുക. അതിലോട്ട് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലോട്ട് എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ഞാനിവിടെ 1 ടീസ്പൂണോളം എടുത്തേക്കുന്നത്. പിന്നെ നമുക്കിതിലോട്ട് ആവശ്യമായിട്ടുള്ള 1 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയാണ്. അപ്പം മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് നല്ല പോലെ ഈ പൊടികളുടെ ഒരു പച്ചമണമൊക്കെ ഒന്ന് പോകുന്ന വരെ നമുക്ക് നല്ല പോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. കരിഞ്ഞു പോകരുത് കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അത്യാവശ്യം നല്ല പോലെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് ചൂടാറാനായിട്ട് മാറ്റിവെക്കാം. അപ്പോൾ നല്ല പോലെ ചൂടാറിയതിന് ശേഷം മിക്സർ ജാറിലോട്ട് മാറ്റിയതിന് ശേഷം വളരെ കുറച്ച് വെള്ളം മാത്രം ചേർത്ത് നല്ല ഫൈനായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ മിക്സർ ജാറിലോട്ട് മാറ്റിയിട്ട് ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. വളരെ കുറച്ച് വെള്ളം മാത്രം ചേർത്താൽ മതി കേട്ടോ. ഒന്ന് അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് വേറൊരു പാനിലോട്ട് കുറച്ച് 1 ടേബിൾ സ്പൂൺ തന്നെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. അതിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചേക്കുന്ന വെണ്ടയ്ക്കയും അതുപോലെ തന്നെ ഒരു പച്ചമുളകും കൂടെ ചേർത്തത് ഇതിലോട്ട് ചേർത്തതിന് ശേഷം പിന്നീട് നമുക്കിതിലോട്ട് ആവശ്യമായിട്ട് വരുന്നത് 10-12 ചെറിയുള്ളിയാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പോലെ വഴറ്റിയെടുത്തതിന് ശേഷം പിന്നീട് നമ്മളിതിലോട്ട് പുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു ചെറിയ നാരങ്ങ വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തേക്കുന്നത്. അത് നല്ലപോലെ വാഷ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് സോക്ക് ചെയ്ത വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഇതിൻ്റെ അരപ്പും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമുക്കൊന്ന് തിളയ്ക്കാനായിട്ട് മാറ്റിക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലപോലെ അടച്ച് വെച്ച് വെണ്ടയ്ക്കൊക്കെ നല്ലപോലെ വെന്ത് വരുന്ന ടൈമിൽ ഇത്രത്തോളം വെള്ളം വറ്റിച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് ഒരു കുറച്ച്, വളരെ കുറച്ച് മാത്രം ശർക്കര ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കുക. കുറച്ച് മാത്രം മതി കേട്ടോ, കൂടുതലായി പോകണ്ട. അതും കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ അതിന്. അപ്പോൾ അതും കൂടെ ചേർത്ത് നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലോട്ട് താളിപ്പ് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടിയിൽ കുറച്ച് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു 1/2 ടീസ്പൂണോളം കടുകും പിന്നെ 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലും കൂടെ ചേർത്ത് ഒന്ന് താളിച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു താളിപ്പും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ അടിപൊളിയായിട്ടുള്ള വെണ്ടയ്ക്ക തീയൽ ഇവിടെ റെഡിയായി. അപ്പോൾ ചോറിൻ്റെ കൂടെ ഈ ഒരൊറ്റ ഐറ്റം മാത്രം മതിയിട്ട് നമുക്ക് ഒരുപാട് ചോറുണ്ണാൻ്റെ വേറെ ഒരു പ്രത്യേക കറിയുടെ ആവശ്യമേ ഇല്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി തോന്നുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank you.